അപ്പം ഈ ഒരു പുസ്തകമേളയുടെ ഭാഗമായിട്ട് നമുക്ക് ന്യൂസ് ലെറ്റർ ഇറക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് സാറിനോട് സംസാരിക്കാനാണ്. സാറിന് വായനയെ പറ്റിയിട്ടുള്ള അഭിപ്രായം, ഇപ്പോഴത്തെ യുവതലമുറയോടുള്ള സന്ദേശം എന്താണ്?
വായനയുടെ പ്രാവശ്യം നമ്മളൊക്കെ ലൈഫിൽ നമ്മൾ തിരിച്ചറിഞ്ഞതും നമ്മളുടെ കാഴ്ചപ്പാടുകൾ മാറിയതും അതും നമ്മളുടെ ഒരു വളർച്ച എന്ന് പറയുന്നതെല്ലാം കുട്ടിക്കാലം മുതലേ നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള നമ്മളുടെ വായനയും വായനയോടുള്ള തിരിച്ചറിവുകളും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിലുള്ള ഒരു വളർച്ച എന്ന് പറഞ്ഞ വായന തന്നെയായിരുന്നു. അക്ഷരങ്ങൾ പൂക്കുന്ന ഒരു വഴിയിലൂടെ സഞ്ചരിച്ചിട്ട് മനസ്സിലെന്തൊക്കെയോ കിട്ടുകയും അതിൽ നിന്നുകൊണ്ട് പുതിയ അക്ഷരങ്ങളിലേക്ക് എത്തിപ്പെടാനും ശ്രമിക്കുകയും ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ സിനിമയുടെ പരിസരത്ത് എത്തിപ്പെട്ട ഒരു എഴുത്തുകാരനാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്, പുതിയ തലമുറ കാരണം ഇതുവരെ നമ്മൾ കേട്ടതും കണ്ടതുമായിട്ടുള്ള സംഭവങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് നമ്മളുടെ വായന നമുക്ക് തന്ന തിരിച്ചറിവുകളാണ്. ആ തിരിച്ചറിവുകൾ പുതിയ തലമുറകൾക്ക് നഷ്ടപ്പെടരുത്. അതുകൊണ്ട് വായനയുടെ ഒരു ലോകം അവർക്കായി കാത്തിരിപ്പുണ്ട്. അതിലേക്ക് അവർ എത്രയും പെട്ടെന്ന് കടന്നു ചെല്ലുകയും അത് അവർ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാൻ.
സാറിന് ഏതെങ്കിലും പ്രിയപ്പെട്ട എഴുത്തുകാർ അല്ലെങ്കിൽ പുസ്തകം എന്ന് പറയാനായിട്ട്?
ഞാൻ ഇന്ന ഒരു പുസ്തകമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതൊക്കെ തന്നെ നമ്മളുടെ ഗുരുക്കന്മാർ.
സാറിനെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള പുസ്തകം?
അതേ ഞാൻ പറഞ്ഞത്, ഒരു പുസ്തകം എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം ഇന്ന പുസ്തകമാണെന്ന് പറയട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരുമാണ് നമ്മളുടെ ഗുരുക്കന്മാരെന്ന് പറയുന്നത്.
അതേപോലെ സാർ, വായനയിലേക്ക് സാറിനെ മോട്ടിവേറ്റ് ചെയ്ത ഫാക്ടർ എന്താണ്?
വായനയായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് ശരിക്കും കുട്ടിക്കാലത്ത് നമ്മളെ പഠിപ്പിച്ചുള്ള സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിച്ചുള്ള അധ്യാപകരൊക്കെയാണ് നമ്മൾ വായനയുടെ വഴികളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ അറിഞ്ഞോ അറിയാതെ നമ്മളുടെ ഉള്ളിലെവിടെയോ ഒരു ടേസ്റ്റ് ചിലപ്പോൾ വായനയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാം. അതിനെ പരിപോഷിപ്പിക്കാൻ നമുക്ക് ചുറ്റും നിന്ന ആൾക്കാർ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു thanks കൂടെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളും നമ്മളെ ഇന്നത്തെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവണം. വായിക്കാത്ത ഒരാൾക്ക് വായനയുടെ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു കൈ ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പമാകും.